Hi hello everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കാമെന്ന് കരുതി തുടങ്ങിയ വ്ളോഗാട്ടോ. ഇന്ന് ഇക്കാക്കാൻ്റെ വീട്ടിൽ കുഞ്ഞാമാൻ്റെ മോനും ഫാമിലി എല്ലാവരും വന്നിരുന്നു. കുഞ്ഞാമാൻ്റെ മോന് എന്താ ലണ്ടനിലാണ്. അപ്പോൾ ആൾ ആളെ ലണ്ടൻ ഫുഡ് ഇന്നിവിടെ നമുക്ക് റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്നിവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വലിയ ഇക്കാക്കാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതും അതിൻ്റെ റെസിപ്പിയും കൂടെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആക്കാമെന്ന് കരുതി.
ആ അബി വന്നു.
എക്സ്പേർട്ട് അല്ല, ഒരു ചെറിയ വ്ളോഗ് ഉണ്ട്.
ആ എന്നെ ഒക്കെ കണ്ടന്റ് ഇട്ടാനുള്ള പരിപാടിയാ.
വ്ളോഗോ?
ആ കുറച്ച് മതി, ഉരുളക്കിഴങ്ങ് കഴിഞ്ഞു. ഇന്നാൾക്ക് തന്റെ മാങ്ങ ജ്യൂസിന്റെ ചിട്ടില്ലല്ലോ ഞാൻ ഉണ്ടാക്കിയ.
ഇല്ല, ലണ്ടൻ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇക്കാക്ക ഇങ്ങനത്തെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉഷാറാട്ടോ. ഇക്കാക്ക മാത്രമല്ല, എല്ലാവരും അടിപൊളിയാണ്. എങ്കിലും ഇക്കാക്കാക്ക് ഒന്നും കൂടി ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ഇല്ല, അത് ഒരു പത്താക്ക് ഉണ്ടാക്കാനുള്ള ഒരു കണക്കാണ് ഞാൻ എനിക്കറിയാം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്. അപ്പം അതിന് പത്താൾക്ക് ഒരു മൂന്നെണ്ണം മതി.
ബാക്കിയുള്ള ഇവിടെ വെച്ചോട്ടോ, നിങ്ങൾ ആൾക്കാർ ഇത് കൊണ്ട് ഉണ്ടാക്കുന്നില്ല.
ഉം, എനിക്ക് എനിക്ക് വേണ്ട.
അതാ മറ്റേ മാജിക് ക്യൂബിന്റെ
ഇത്
കോട്ടേജ് പൈ എന്നാട്ടോ ഫുഡിൻ്റെ പേര്. അതിൻ്റെ റെസിപ്പിയാണെന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ക്യൂബാണ് നമ്മൾ അതിൽ യൂസ് ചെയ്യുന്നത്. ഇത് ബീഫിൻ്റെ ഒരു ക്യൂബാട്ടോ. ഇത് അവിടുന്ന് ലണ്ടനിൽ തന്നെ അവന് വന്നപ്പോൾ കൊടുന്നതാണ്. പൊട്ടാറ്റോ അതുപോലെ തന്നെ ക്യാരറ്റ്, ഈ രണ്ട് വെജിറ്റബിളാണ് നമുക്കിതിൽ യൂസ് ചെയ്യാനുള്ളത്. പിന്നെ ബീഫും, ബീഫ് കഴുകി ഫ്രഷ് ആക്കിയിട്ട് അങ്ങനെ വെച്ചു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ പൊട്ടാറ്റോ വേവിക്കാൻ വേണ്ടിയിട്ടും വെച്ചു. അങ്ങനെ പൊട്ടാറ്റോ വേവിക്കാൻ വെച്ചു. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കുമായിരുന്നു. റെസിപ്പി ഷെയർ ചെയ്യുന്ന ആൾ ഹസ്ബൻഡിൻ്റെ കസിനാട്ടോ, ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോനാണ്, ഷാരിഖ് എന്നാണ് പേര്. ബീഫ് ഇതിലേക്ക് കീമ പോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബീഫ് കീമ പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കീമൻ്റെ മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ അത് സെറ്റ് ചെയ്തെടുക്കുകയായിരുന്നു നമുക്ക് ബീഫ് കീമ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. കീമ മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ ട്രയലൊക്കെ ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ, ക്യാരറ്റ് ഇട്ടിട്ടും അല്ലാതെയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ അത് സെറ്റായി.
പീസായിട്ടോ സ്ക്വയർ ആയിട്ടോ? ആ
ഇതിലേക്ക് പിന്നെ വേണ്ട വെജിറ്റബിൾ എന്ന് പറയുന്നത് സവോളയാണ്. അപ്പോൾ സവോള കട്ട് ചെയ്യേണ്ട രീതി ഇങ്ങനെ കേട്ടോ, സ്ക്വയർ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്യാൻ. എന്ത് cottage pie pie
cottage cottage pie pie cottage pie pie pie
spy spy പയ്യ.
pie.
P O R P O P.
അതിൻ്റെ ഇടയിൽ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും അതിൻ്റെ ഇടയിൽ വന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. ഷാരിഖാക്കാൻ്റെ ഫുഡ് ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. ഒരു കാര്യം കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമേ അടുത്ത പരിപാടി ചെയ്യുന്നുള്ളൂ. അങ്ങനെ ദാ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കീമ റെഡി ആയിട്ടുണ്ട്.
ഇതെടുക്കണ പോലെ കാണിച്ചോ?
ഏത്?
അല്ല അല്ല, വീഡിയോ എടുക്കുമ്പോഴേ ഇത് ഇങ്ങനെ എടുക്കണ ഐറ്റം കാണിച്ചാൽ മതി. ഓരോ
ഇതേത് ഓയിലാ? ഇതിലൊക്കെ വലിയ
ഹലോ,
ഉപ്പിടണ്ട, ഉപ്പിട്ടാ എന്നാലും പെട്ടെന്നാവൂല.
ഉപ്പ് ആയിട്ടില്ല.
അങ്ങനെ ദാ പാൻ വെച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓണിയൻ ഇട്ടു. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. Then അതിലേക്ക് പിന്നെ ക്യാരറ്റ് ആഡ് ചെയ്യുക. ക്യാരറ്റും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത് ജസ്റ്റ് ഒന്ന് വേവണ വരെ അതിലിട്ടിട്ടൊന്ന് വഴറ്റുക. ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ച പൊട്ടാറ്റോ സ്മാഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ക്യാരറ്റും ഏകദേശം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കീമ, ബീഫിൻ്റെ കീമ ചെയ്ത് വെച്ചത് അത് ആഡ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആ ക്യൂബ് ഉണ്ടല്ലോ, മാഗി ക്യൂബ്, അതിപ്പോഴാണ് ആഡ് ചെയ്യണത്. അതൊരു ബീഫ് ടൈപ്പ് ക്യൂബാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യുക. Then ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് ലേശം നമ്മളെ എരിവിനനുസരിച്ച് ഇച്ചിരി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒറിഗാനോ ആണ് ആഡ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എരിവ് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി കുറച്ച് ഇച്ചിരി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്താ ബീഫ് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള സമയം എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അവനിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ തേർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ഓൾറെഡി അവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അവനില്ലാത്തവർക്കും ഇതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ കേക്കൊക്കെ ചെയ്യുന്നതല്ലേ, അവനില്ലാതെ തന്നെ കേക്കൊക്കെ ചെയ്യുന്ന ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് ഫില്ലിങ് വെച്ചിട്ട് നന്നായി ടാപ്പ് ചെയ്ത് ഡാമ്പ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ എടുത്തിട്ട് സെക്കൻഡ് ലെയർ ആക്കിയിട്ട് കൊടുക്കുക. ഫസ്റ്റ് ലെയർ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് കൊടുക്കേണ്ടത്. പിന്നെയാണ് നമ്മൾ പൊട്ടാറ്റോ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള സെക്കൻഡ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് നല്ല വൃത്തിക്ക് ഡാമ്പ് ചെയ്ത് കൊടുക്കുക. ഇക്കാക്കയാണ് കേട്ടോ ഇപ്പോൾ അത് ചെയ്യുന്നത്. പൊട്ടാറ്റോ സ്മാഷ് ചെയ്തത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഇക്കാക്കയാണ്. ഇത് കുറച്ച് മുന്നെടുത്ത വീഡിയോ ആണ്, ഞാൻ അപ്ലോഡാക്കാൻ വൈകിപ്പോയെന്ന് മാത്രം. ഷാരിക്കാക്ക ഇത് ഉണ്ടാക്കി പിറ്റേന്ന് തന്നെ ഷാരിക്കാക്ക പോവായിരുന്നു കേട്ടോ, ലണ്ടനിക്ക് നേരെ പോയി പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൊസറല്ല ചീസാണ് ആവശ്യമായിട്ടുള്ളത്. ജസ്റ്റ് ഇതൊന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചീസ് ആഡ് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബൗൾ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി സെക്കൻഡ് ബൗൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അതും ഇതുപോലെ തന്നെ ആദ്യം ഫില്ലിങ് വെച്ചിട്ട് പിന്നെ സ്മാഷ് ചെയ്ത പൊട്ടാറ്റോ വെച്ച് ഇനി മൊസറല്ല ചീസ് ആഡ് ചെയ്യാണ് ഇതിലേക്ക്. അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് ബോളാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് അവനിൽ ബേക്ക് ചെയ്തെടുക്കാട്ടോ ചെയ്യുന്നത്. ഇത് ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അവൻ നമ്മൾ ഓൾറെഡി പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുത്താൽ മതി. ആദ്യം വെച്ച ബൗള് ഓൾറെഡി ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബൗളും കൂടെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. ഇതാണ് രണ്ട് ബൗൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പുറത്ത് പോയപ്പോൾ മക്കളൊക്കെ നല്ല കളിയിലാണ്. കുറച്ച് പേരിവിടെ ടാബിൽ കളിച്ചിരിക്കുന്നുണ്ട്, കുറച്ച് പേര് അവിടെ സൈക്കിൾ ഓട്ടുന്നുണ്ട് മുറ്റത്ത്. ഇപ്പോൾ ഒരു സമയം പത്ത് പത്തര ആയിട്ടുണ്ടാവും കേട്ടോ, രാത്രി നൈറ്റ് പത്ത് പത്തര ആയിട്ടുണ്ടാവും. ഇത് ബത്തിന്റെ കസിനാട്ടോ, ഷാരിക്കാക്കാൻ്റെ സിസ്റ്ററാണ്. ദാഹിമിന് ഞാൻ ഫുഡൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അതിനിടയിൽ ഞാൻ അവന് ഫ്രൂട്ട്സ് കൊടുത്തു. അവൻ അലമ്പ ഉണ്ടാക്കിയപ്പോൾ അവന് ഫ്രൂട്ട്സ് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ ബേക്ക് ചെയ്തിട്ടുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അവനിൽ എടുത്ത് നോക്കാം. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ ഫുഡ് സെറ്റായി. ഇതാണ് നമ്മൾ പ്രിപ്പയർ ആക്കി എടുത്തിട്ടുള്ള കോട്ടേജ് പൈ. എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഷാരിക്കാക്ക എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെർവ് ചെയ്യായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി, നമ്മൾ നോർമലി കഴിക്കുന്നതിലേറെ ഒന്നുകൂടി കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ടി ഈ റെസിപ്പി. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ ഉള്ളിൽ എടുക്കുമ്പോ ചൂടുണ്ട്.
പപ്പ എങ്ങനെയുണ്ട്? കുറച്ചൊക്കെ എങ്ങനെയുണ്ട്? അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത്, പിന്നെ രാത്രി എല്ലാവരും കൂടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വ്ളോഗ്, ഞാൻ ഇത്ര ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.